നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വൈരംകോട് ഉത്സവത്തിന് കതിന പൊട്ടിക്കുന്നതിനിടെ അപകടം. മരുന്ന് നിറയ്ക്കുന്നയാൾക്ക് പൊള്ളലേറ്റു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ കാട്ടിലങ്ങാടി സ്വദേശി മണ്ണാന്തറ വീട്ടിൽ ഉമ്മറിനെ ആലത്തിയൂർ ഇമ്പിച്ചിബാവ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കരിമരുന്ന് നിറച്ച കുറ്റിക്ക് തീ കൊടുത്തതിന് പിന്നാലെയാണ് അപകടമുണ്ടായത്. കൈകാലുകളിലും ദേഹത്തും ഉൾപ്പെടെ പൊള്ളലേറ്റിട്ടുണ്ട്. നാൽപ്പത്തഞ്ചുകാരനായ ഉമർ അപകടനില തരണം ചെയ്തതായി ആശുപത്രി കേന്ദ്രങ്ങൾ അറിയിച്ചു. ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലായിരുന്നു സംഭവം. സമീപത്ത് ആളുകളില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. വർഷങ്ങളായി ഉത്സവത്തിന് വെടിമരുന്ന് നിറയ്ക്കുന്നയാളാണ് ഉമ്മറെന്ന് ഒപ്പമുണ്ടായിരുന്നയാൾ editor ലൈവിനോട് പറഞ്ഞു. ചെറിയ ബക്കറ്റിലാക്കിയാണ് കരിമരുന്ന് ഉമ്മറിന്റെ കയ്യിലുണ്ടായിരുന്നത്. സംഭവത്തിൽ തിരൂർ പോലീസ് കേസെടുത്തു. എസ് ഐ രഞ്ജിത്ത് ആശുപത്രിയിലെത്തി ഉമ്മറിന്റെ മൊഴി രേഖപ്പെടുത്തി. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.